Guruvayoor അഴുക്കുചാൽ പദ്ധതിക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻ ആരംഭിക്കണമെന്ന് ഉന്നതതല യോഗം സംസ്ഥാന സർക്കാരിലേക്ക് ശുപാർശ ചെയ്തു. ചക്കംകണ്ടത്തെ പ്ലാന്റ് നവീകരണത്തിന് നടപടി സ്വീകരിക്കാനും യോഗം തീരുമാനിച്ചു. എൻ കെ അക്ബർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചാവക്കാട് റെസ്റ്റ് ഹൗസിലാണ് യോഗം നടന്നത്. ചക്കംകണ്ടം പ്ലാന്റിലേക്ക് വാഹനം മുഖേന നേരിട്ട് മാലിന്യം എത്തിക്കുന്നതിനുള്ള ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് എംഎൽഎ അറിയിച്ചു. ഗുരുവായൂർ ജല അതോറിറ്റി ഡിവിഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്കാണ് ഇപ്പോൾ അഴുക്കുചാൽ പദ്ധതിയുടെയും ചുമതല. ഈ സാഹചര്യത്തിലാണ് അഴുക്കുചാൽ പദ്ധതിക്ക് മാത്രമായി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പ്രത്യേക സെക്ഷൻ രൂപവൽക്കരിക്കാൻ ശുപാർശ ചെയ്യുന്നത്. നിലവിൽ ചക്കംകണ്ടത്ത് പ്രവർത്തിക്കുന്ന പ്ലാന്റിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തും. പമ്പിംഗ് മെയിനിലെ പൈപ്പുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. 2 കോടിയോളം രൂപ അഴുക്കുചാൽ പദ്ധതിയുടെ നവീകരണത്തിന് വേണ്ടിവരുമെന്ന് യോഗം വിലയിരുത്തി. ഗുരുവായൂർ നഗരത്തിന്റെ എല്ലാ ഭാഗത്തും അഴുക്കുചാൽ പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള രൂപരേഖ തയ്യാറാക്കാൻ എംഎൽഎ നിർദ്ദേശം നൽകി. നിർദ്ദേശങ്ങളുടെ നിർവഹണ പുരോഗതി വിലയിരുത്താൻ അടുത്ത മാസം യോഗം ചേരും. ഗുരുവായൂർ നഗരസഭാ chairman M Krishnadas, standing committee chairman A M Shafeer, councillor P K Noufal, Chavakkad നഗരസഭാ chairperson Sheeja Prashant, standing committee chairperson Shahina Saleem, ജല അതോറിറ്റി ചീഫ് എഞ്ചിനീയർ വി കെ പ്രദീപ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.